കവിത മാടും മനുഷ്യരും. രചന ശ്രീമതി soly anil. ശബ്ദം hari വെട്ടൂർ. മാടും മനുഷ്യരും. കൂടോത്രമൊന്നങ്ങു ചെയ്യണമവരെ മൂടോടെ പിഴുതു കളഞ്ഞിടണം. കൂടെ നടന്നവർ കുതിക്കുന്നു മുന്നേ പാടില്ലവരെ തളച്ചിടണം. കൂടോത്രമൊന്നങ്ങു ചെയ്യണമവരെ മൂടോടെ പിഴുതു കളഞ്ഞിടണം. കൂടെ നടന്നവർ കുതിക്കുന്നു മുന്നേ പാടില്ലവരെ തളച്ചിടണം. തേടുന്നു മാർഗം പല വഴി ഇങ്ങനെ ലാടനെ തപ്പുന്നിരുളിടത്തിൽ. മാടനും മറുതയും സർവരും അങ്ങനെ ആടിത്തിമർത്തു കളങ്ങളിലായി. തേടുന്നു മാർഗം പല വഴി ഇങ്ങനെ ലാടനെ തപ്പുന്നിരുളിടത്തിൽ. മാടനും മറുതയും സർവരും അങ്ങനെ ആടിത്തിമർത്തു കളങ്ങളിലായി. വേടനെ പോലെ മറഞ്ഞൂരി പൂവിനെ ചാടിപ്പിടിക്കാൻ പഴുതു തേടി. കൂടൊന്നൊരുക്കി നടക്കുന്നു പുഞ്ചിരി ചൂടിയ കണ്ണിൽ കനലുമായി. കൂടൊന്നൊരുക്കി നടക്കുന്നു പുഞ്ചിരി ചൂടിയ കണ്ണിൽ കനലുമായി. നാടു വളർന്നെന്നും മുന്നോട്ടു പാഞ്ഞെന്നും തോടയമാടിയ വേദികളിൽ നാടകം കണ്ടു മിഴിച്ചു നിന്നിടുമ്പോൾ കാടത്തം തേടുന്നൊളിമറകൾ. നാടകം കണ്ടു മിഴിച്ചു നിന്നിടുമ്പോൾ കാടത്തം തേടുന്നൊളിമറകൾ. കൂടോത്രവും മറ്റു മാരണതന്ത്രവും ചൂടപ്പം പോലിന്നു വിട്ടിടുമ്പോൾ കാടകം പുക്കാം പച്ചില കൊണ്ടൊന്നു മൂടിടാം നാണം മറയ്ക്കുവാനായി. ഓടിയകലാം ദുർവിധിയോർത്തിന്ന് ലാടം തറച്ചിടാം പാദങ്ങളിൽ. മാടും മനുഷ്യനും ഒന്നുപോലാവുമ്പോൾ കൂടാം ഗുഹയിലെ പച്ചമണ്ണിൽ. മാടും മനുഷ്യനും ഒന്നുപോലാവുമ്പോൾ കൂടാം ഗുഹയിലെ പച്ചമണ്ണിൽ. കൂടോത്രമൊന്നങ്ങു ചെയ്യണമവരെ മൂടോടെ പിഴുതു കളഞ്ഞിടണം. കൂടെ നടന്നവർ കുതിക്കുന്നു മുന്നേ പാടില്ലവരെ തളച്ചിടണം.